ഹായ് ഗെയ്സ്, ഞാൻ ഷഫീൽ തുവ്വക്കാട്. K D C seven ബ്ലോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന റിലീഫ് പ്രവർത്തനങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാനുള്ളത്. നമ്മുടെ നാട്ടിലെ പ്രമുഖ ക്ലബ്ബായ ലഗാൻ ക്ലബിന്റെ കീഴിൽ നടക്കുന്ന റംസാൻ വിഷു കിറ്റ് വിതരണത്തെക്കുറിച്ചാണ് നമുക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി ഇതിന്റെ ഭാരവാഹികളോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ ഇതെന്താണ് പരിപാടി?
ലഗാൻ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ എല്ലാ വർഷവും നടത്താറുള്ള റംസാൻ വിഷു റിലീഫ് വിതരണമാണ് ഈ വർഷവും നടക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷത്തോളമായിട്ട് ലഗാൻ ക്ലബ്ബ് തുവ്വക്കാട് പരിസരത്തുള്ള പോത്തനൂര്, കരുവാത്തുകുന്ന്, വാരണാക്കര, നെല്ലാപ്പറമ്പ്, തുവ്വക്കാട് അടങ്ങുന്ന ഈ ഒരു പ്രദേശത്തെ ഏകദേശം നാനൂറോളം വരുന്ന കുടുംബങ്ങൾക്ക് എല്ലാ വർഷവും ഇതുപോലത്തെ റംസാൻ റിലീഫ് കിറ്റ് നൽകാറുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നോണം ഈ വർഷവും വിപുലമായിട്ട് തന്നെ എല്ലാ വീടുകളിലും പാവപ്പെട്ട മുഴുവൻ വീടുകളിലേക്കും ഈ കിറ്റ് ഞങ്ങൾ എത്തിക്കാറുണ്ട്. ഇതിന് ക്ലബിൻ്റെ ഭാരവാഹികളോടൊപ്പം തന്നെ പ്രവാസി സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള ഒരുപാട് മാന്യ വ്യക്തിത്വങ്ങളുണ്ട്. അവരെല്ലാം കൂടെ തന്നെ സഹകരണത്തോടു കൂടിയിട്ടാണ് ക്ലബ്ബ് എല്ലാ വർഷവും ഇത്തരത്തിൽ പ്രവർത്തികളെ ഏറ്റെടുത്തുകൊണ്ട് നടന്നു പോകാറുള്ളത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ തുടർച്ചയെന്നോണം വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നു വരാറുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഒരുപാ- ഒരുപാട് വിദ്യാർത്ഥികൾക്ക് സ്പോൺസർഷിപ്പ് നൽകുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അത്
തീർച്ചയായിട്ടും വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾക്കൊക്കെ ഞങ്ങൾ സഹായങ്ങൾ ക്ലബിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാൻ കഴിയുന്ന രൂപത്തിലുള്ള സഹായങ്ങൾ വർഷത്തിൽ ചെയ്തു വരാറുണ്ട്. ഏഹ് കലാപ്രവർത്തനത്തോടൊപ്പം തന്നെ സ്പോർട്സിലായാലും ആർട്സിലായാലും മറ്റെല്ലാ പ്രവർത്തനത്തിലും സജീവമായിട്ട് ക്ലബ്ബ് നിലനിന്ന് പോരാറുണ്ട് എല്ലാ രംഗത്തും.
ഇതിപ്പോ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ക്ലബ്ബ് രൂപീകരിച്ചിട്ട് ഇരുപത്തിനാല് വർഷമായി. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷത്തോളമായിട്ട് തന്നെ ഈ ഒരു പ്രവർത്തനം തുടർച്ചയായിട്ട് തുടർച്ചയായിട്ട് ആ അത് ഓരോ വർഷം തന്നെ കൂടിക്കൂടി ആ വീടുകളുടെ എണ്ണം കൂടുതലായിട്ട് വരാറുണ്ട്.
ഇരുപത്തിനാല് വർഷ- വർഷമായിട്ട് ഇതേ റിലീഫ് തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്നു.
തുടക്കത്തിലെ നൂറ് വീടിൻ്റെ അടുത്തുണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ഏകദേശം നാനൂറോളം വീടുകൾക്ക്.
പക്ഷെ ഇപ്രാവശ്യം കൊടുക്കുന്ന പ്രത്യേകത റംസാൻ വിഷു റിലീഫ് കിറ്റും കൂടിയാണ് അല്ലേ?
അതെ അതെ, സാധാരണഗതിയിൽ റംസാനും വിഷുവും ഒരുമിച്ചാണ് ഏകദേശം ഒരുമിച്ച് വരാറുള്ളത്.
വരാറുള്ളത്.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് റംസാൻ റിലീഫ് എന്നുള്ള രൂപത്തിൽ വിഷുവും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും ഞങ്ങൾ ഈ സാധനങ്ങൾ എത്തിക്കാറുള്ളത്. അത് നാട്ടുകാരുടെ ഒരു നല്ല സഹകരണമാണ് എന്നുള്ളതാണ് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്. ക്ലബിന്റെ എല്ലാ പ്രവർത്തനത്തിലും നാട്ടുകാരുടെ നല്ല സഹകരണങ്ങളുണ്ട്.
ക്ലബിന്റെ പ്രവാസികൾക്ക് വേണ്ടി അസി സംസാരിക്കുന്നു.
ഈ ക്ലബിന്റെ മെയിനായിട്ടുള്ള സാമ്പത്തിക സ്രോതസ്സ് നമ്മളെ പ്രവാസി സുഹൃത്തുക്കളാണ്.
കൂടുതൽ സമ്പത്ത് വരുന്നത് പ്രവാസ പ്രവാസ ലോകത്താണ്.
കൂടുതലൊക്കെ ആ പ്രവാസി അവിടെ നിന്നാണ്.
അവരെ പിന്തുണ കൊണ്ടാണ് ഇത്രയും നടത്തി കൊണ്ടുപോകാൻ പറ്റും
ഇത്രയും വന്ന് ഈ ഇരുപത്തിനാല് വർഷം നമ്മൾ നാനൂറ് പരം കിറ്റുകൾ കൊടുക്കാനുള്ളൊരിത്.
കൊടുക്കാൻ കഴിയുന്നത്. ഇരുപത്തിനാല് വർഷമായിട്ടും അവർ അത് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്, തുടർന്ന് തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ആ ഇരുപത്തിനാല് വർഷമായി വാ. അതുപോലെ തന്നെ നാട്ടുകാരും നല്ല സഹകരണം, ഇവിടുത്തെ ക്ലബിലെ മെമ്പർമാരായാലും നാട്ടുകാരായാലും എല്ലാവരും നല്ലൊരു സഹകരണമാണ് ഇതിന് വേണ്ടിയിട്ടുള്ളത്.
അത് നല്ലൊരു കാര്യം.
എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
ഇനിയും ഇതുപോലെയുള്ള കിറ്റുകൾ കൂടുതലായിട്ട് കൊടുക്കാൻ കഴിയട്ടെ.
കൊടുക്കാൻ കഴിയട്ടെ. ഇപ്പൊ നാനൂറാണെങ്കിൽ അടുത്ത വർഷം എണ്ണൂറാക്കി കൊടുക്കണമെന്ന്.
അയവാ.
അപ്പൊ അതിനുള്ള എല്ലാ സപ്പോർട്ടും പ്രവാസി സുഹൃത്തുക്കളിൽ നിന്ന് ഇനിയും ഉണ്ടാകണം. റംസാൻ വിഷു ആഘോഷിക്കാനുള്ള എല്ലാവിധ വിഭവങ്ങളോടുള്ള കിറ്റാണ് ലഗാൻ ക്ലബ്ബ് പ്രവാസികളുടെ പിന്തുണയോടുകൂടി ഇവിടെ ഉള്ള ചെറുപ്പക്കാർ, ലഗാൻ ക്ലബിന്റെ ചെറുപ്പക്കാർ ഇവിടെ നാട്ടിൽ നാനൂറോളം കിറ്റ്, നാനൂറോളം വീടുകൾക്ക്, നിർധനരായിട്ടുള്ള വീടുകൾക്ക് ഇവിടെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ വലിയ കാര്യമാണത്. ഇരുപത്തിനാല് വർഷമായിട്ട്, ഇരുപത്തിനാല് വർഷം ഇരുപത്തഞ്ചാമത്തെ വർഷത്തിലേക്കാണ് കടക്കുന്നത്. അതൊരു ചെറിയ കാര്യമല്ല. ഇരുപത്തഞ്ച് വർഷമായിട്ട് ലഗാൻ ക്ലബ്ബ് ഇത് ചെയ്യാൻ പറ്റുന്ന പറ്റുന്നുണ്ട്. ഇത് മറ്റുള്ള ക്ലബ്ബുകൾക്ക് ഒരു പ്രചോദനമാണ്. ഇത് കണ്ടിട്ട് എല്ലാവരും ഇത് അനുകരിക്കാൻ ശ്രമിക്കണേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കൾ നല്ല പിന്തുണയാണ് ലഗാൻ ക്ലബിന്റെ ഭാരവാഹികൾ ഇവർക്ക് കൊടുക്കുന്നത്. നാട്ടിലെ ചെറുപ്പക്കാർ അത് മുന്നിട്ടിറങ്ങി ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.